എടുത്തോ.
ഇതിന് 46 രൂപടാ. ഇത് ബലൂൺ വാങ്ങല്ലേ.
ഇന്ന് നമ്മൾ പുതിയൊരു പരിപാടി സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ ഫിറ്റ് ബോഡി ആവാനും അതുപോലെ നമ്മൾ എനർജിക് പരമായി മുന്നോട്ട് നീങ്ങാനും വേണ്ടിയിട്ട് പുതിയ പ്ലാനിങ് നമ്മുടെ ആശാൻ തുടങ്ങുകയാണ്.
സ്റ്റാർട്ട് ചെയ്യണം.
അപ്പോൾ നമ്മൾ ആശാനാണല്ലോ, ആശാൻ ഇത്.
ആശാനാണ്. ഗൈസ്, ഇപ്പോൾ ഒരു ദിവസം കളിക്കാൻ വേണ്ടിയിട്ട് ഷട്ടിൽ ഒരു ദിവസമല്ലേ കളിക്കുള്ളൂ, പിന്നെ കളിക്കില്ല.
അത് ഇവനോട് അറിയില്ല.
ഇവർക്ക് ഒരു ദിവസം കളിക്കാൻ പോകണം. അതായത് ഈ മഞ്ഞ കുപ്പായത്തിന് കാണിച്ചിട്ടാ, ആ തൊപ്പിട്ട മഞ്ഞ കുപ്പായത്തിന്.
ചെങ്ങായിയാണ് നമ്മുടെ മെയിൻ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് ഷട്ടിൽ കളിക്കാൻ പോവുകയാണ്. ഒരു പ്ലാനാണ് നമുക്ക്. ഇത് എടുക്കടാ, ഇതാ പൊളിക്ക. ഇത് എന്താണെന്ന് അറിയുന്നത്?
എന്താ ഇത്?
ടെന്നീസ് ബോൾ കളിക്കുന്ന ഷട്ടിൽ,
ചട്ടി.
ടെന്നീസ് ബോൾ കളിക്കുന്ന ബാറ്റാണ് ഇത്. ടെന്നീസ് കളിക്കുന്ന ബാറ്റ് 46 റിയാൽ. ഇത് നമുക്ക് ഓഫർ പ്രൈസാണ്.
എടാ, വാങ്ങിയതാ ആ ബോൾ വാങ്ങിയതാ. അമ്മ ചാടി വന്നു.
ഇത് 28 റിയാലിൻ്റെ മുതലാണ്. ഇത് പിങ്ക് കളറായതുകൊണ്ട് ലേഡീസിന് കളിക്കാൻ പറ്റിയ സാധനമാണ്. അപ്പം ഫസ്റ്റ് വന്നപ്പോൾ ഷിയാബ് പറഞ്ഞ് ഇതെടുക്കാം. ഷിയാബ് ഇത് പോരെ, ഇത് അടിപൊളി സാധനമാണ്.
ഇത് കളിച്ചു വയ്യ.
എടുത്തെടുത്താ. എൻ്റെ മതിയായ ഒരു ആഗ്രഹമായിരുന്നു World Cup തൊടണമെന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു.
അതാ ഇത് മേലെ.
അത് ഞാൻ സൗദിയിൽ വന്നതിന് ശേഷമാണ് ഫസ്റ്റ് തൊടാൻ പോകുന്നത്.
അതല്ല, അത് ചെറുത് മേലെ പോക്ക്.
ഇതാണ് വേൾഡ് കപ്പ്. അത് അത്ര വലുത് വേണ്ട.
അത്
ഗൈസ്, എനിക്കും കിട്ടിയ ഒരു World Cup. ഒരു ആഗ്രഹമായിരുന്നു World Cup തൊടണം. അത് ഞാൻ തൊട്ടിരിക്കുന്നു. ഇത് അധ്യായന് 5 കിലോൻ്റെത്, 2 കിലോൻ്റെത്.
അതിയായല്ലേ, അതിയായ.
സംഭവം മുതലായിടി.
World Cup മൊത്തത്തിൽ എത്ര കിലോ വെയിറ്റുള്ളത്?
ശരിയാ ആണോ? ഇത് നല്ല വെയിറ്റ് ഉണ്ട്. കളി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾക്ക് ഷട്ടിൽ ടൂർണമെന്റിൽ ഫസ്റ്റ് റാങ്ക് മേടിച്ചുകൊണ്ട് നമ്മുടെ ഷിയാബ് കുഞ്ഞാപ്പ മുന്നോട്ട് നീങ്ങുകയാണ്. ഷിയാബ് കുഞ്ഞാപ്പ, അതിനെത്ര വരുന്ന നോക്കിയോ? അതിന്റെ വില നോക്കി, വില കാണിച്ചു കൊടുത്താ. 175 രൂപ അല്ലേ? ചെക്കനെ നോക്കിയത്
ഇത് കളിക്കാൻ പോലെ നമുക്ക്. കളിക്കാം.
എനിക്കിഷ്ടല്ലേ?
ആ, കളിച്ചാ നമുക്ക്.
പക്ഷെ അത് മറ്റേ ടീം ഉണ്ടെങ്കിലുള്ള മെച്ചം.
അതുണ്ട്, എവിടെ അറിയോ? എൻ്റെ ലാബിന്റെ നേരെ മുന്നിൽ ആ മോൾ അൽറയല്ലേ, അതിന്റെ മുകളിലുണ്ട്.
അതിൻ്റെ എല്ലായിടത്തും ഉണ്ട്, കുറേ സ്ഥലത്തുണ്ട്.
കളിക്കാനറിയാം.
ഇതെത്ര? 55-ഓ?
എന്നാ കുത്ത്.
ഇപ്പം ദുബായ് കളിക്കാനാണ്.
ഇങ്ങനെ അടിച്ച് ഈ സാധനത്തിന് വെച്ചിട്ട് നമുക്കിങ്ങനെ
കണ്ടോ, റസൽ പഠിപ്പിച്ചെന്നാ എനിക്ക്.
ഞങ്ങൾ പോയി പഠിച്ച് പഠിച്ച് കളിച്ച് കളിച്ച് പഠിച്ചാണ്. 5 റുപ്യ ഇങ്ങനെ പോക്കറ്റ്.
ഇതെങ്ങനെ ഇങ്ങനെ വെക്കുക? ഇങ്ങനെ.
ഇവിടെ പൈസ മെഷീൻ ഉണ്ട്. അതുപോലെ പൈസ ഒന്നും മെഷീൻ ഇല്ല കേട്ടോ.
അത് ശരി, ഇതല്ല, ഇത് ബാക്കിയതല്ലേ?
അതല്ല, ഞങ്ങൾ ക്ലബിൽ മറ്റേ പൈസ
അതല്ല.
5 റിയാൽ കൊടുക്കണം. എന്ത് കളിക്കണമെങ്കിൽ 5 റിയാലിന് കളിക്കും, 10 റിയാലിന് കളിക്കാം.
അപ്പോൾ വൈൻഡപ്പ് ചെയ്യേ.
ചട്ട കാണിച്ചു കൊടുത്തു.
അതിന്റെ പേരോ? അതിന്റെ പേരോ?
ചട്ട.
അതിന്റെ പേരോ?
എന്ത്?
അപ്പൊ ഇത്ര
ഷട്ടിൽ ബാറ്റിന് ഇത് വേണ്ടേ? കോർക്ക്.
കോർക്കവിടെ
അവിടെ കുറെ കോർക്കുണ്ടല്ലേ?
കോർക്കിലുണ്ട്.
കോർട്ടിൽ കോർക്കുണ്ടാണ്.
എടാ, അത് ഇതൊരു
നമുക്ക് കോർക്കിന്റെ ആവശ്യമില്ല, നമുക്ക് വെറും ബാറ്റ് വേണം. കഴിഞ്ഞ പ്രാവശ്യം തന്നെ കുറേ ഫിലിപ്പൈൻസ് അവിടെ ബാറ്റ് ഉണ്ടെങ്കിൽ പോയി കളിച്ചോളി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കോട്ടൊക്കെ ഉണ്ടായി.
നമുക്കവിടെ പോയാ ബാറ്റും കൊണ്ട് പോയേക്കാം. നമുക്ക് ഇന്നുണ്ടെങ്കിൽ കളിച്ചാൽ നമുക്കവിടെ പോയിട്ട്
ഇപ്പോൾ നമുക്ക്
ഇന്നുണ്ടല്ലോ.
ഉണ്ടാവും. പോയേക്കാലോ.
ഇപ്പോൾ പറ്റൂല.
സെലിമാർ നമുക്ക് അഥവാ കിട്ടിയാലോ.
എന്നാ വീഡിയോ കംപ്ലീറ്റ് ചെയ്യല്ലേ? വൈൻഡപ്പ് ചെയ്യട്ടെ വീഡിയോ.
ചെയ്യൂ.
ഇത് വൈൻഡപ്പ് ഒന്നും വേണ്ട ആവശ്യമില്ല.
എന്നാ വാ, വൈൻഡപ്പ്. നിങ്ങളെല്ലാം നിക്ക്.
എനിക്ക് ഇങ്ങനെ കഴിഞ്ഞു പറഞ്ഞ പോയ പറഞ്ഞപ്പോ വൈൻഡപ്പ്
അപ്പൊ ഗൈസ്, ഇത്ര ഉണ്ടായിരുന്നത്.
ഇജ്ജ് പറ, ഇജ്ജ് പറ, വൈൻഡപ്പ് ഇജ്ജ് പറ.
ഞാൻ പറയുന്നില്ല,
വന്നാ എന്റെ പറയണ
ഞാൻ പറയുന്നില്ല. ഇജ്ജ്
അല്ല, ഇവ ആദ്യം പറഞ്ഞു ഇവനെ കൊറേ വിളിച്ചാലേ വരുള്ളൂ.
വൈൻഡപ്പ്. കൊറേ വിളിച്ചു, വാ വാ, കൊറേ കൊറേ വിളിച്ചു. വാ. നമുക്ക് കുറേ എന്ത് സാധനം നോക്കണം. മോളിൽ പോയാണ്ട്
മുകളിലുണ്ട് കേട്ടോ.
ബാസ്കറ്റ് ബോളൊക്കെ ഉണ്ടല്ലേ?
വേഗം.
വാ വാ.
ആ, ബാ.
ഇല്ലേ?
ഇല്ലല്ലേ?
അവിടെ ഉള്ള ഷോപ്പ് എന്താ
ഷട്ടിൽ.
വേറെ ഷട്ടിൽ.
സെറ്റില്ല. അവിടെ ഉള്ളതല്ല, വേറെ അവിടെ ഒരു ഷോപ്പുണ്ട് ഷട്ടിലിന്റെ.
ഷോപ്പോ?
അമോഡിന്ന് ഒരു പറഞ്ഞിട്ട് കോർണർ ഷോപ്പുണ്ട്, അത് തൊട്ടടുത്ത്. അവനാണ് ഫേമസ് ഇവിടെ.
അതല്ലേ.
ആ ഷട്ടിൽ ഇതൊക്കെ ചെയ്തു, സ്റ്റിച്ചിങ് ഒക്കെ ഉണ്ട് ഇവിടെ.
അതാ ഫേമസ്.
ആ,
ടെന്നീസ് ബാറ്റ് സ്റ്റിച്ചിങ് ഉണ്ടല്ലോ, അതൊക്കെ ചെയ്തു.
നാളെ പോയോ?
അവിടെ പോയോ? അവിടെ പോയോട്ടെ.
ഇവിടുത്തെ പണിക്കാരനാണ് അപ്പുറത്തെ കടയിൽ കൂടുന്നത് ഗൈസ്. എന്താ?
400 റിയാലാണ് കുറഞ്ഞത്.
ബാങ്ക് കൊടുത്തു.
അതെ,
ടെൻ ചെയ്ത് തരുന്നത്, ടെൻ ചെയ്ത് തരുന്നത്. നിന്റെ തരുന്നത്. ആ ഞാൻ പൈസ ഞാൻ അടക്കൂല.
പൈസ അടക്കം പോയിട്ട്
ഓരോരുത്തർക്ക് ഓരോന്റെ പൈസ എടുത്താൽ മതി. ഞാൻ പൈസ എടുക്കൂല.
വീഡിയോയിലേക്ക് മെയിനാവും.
ആ, ഞാൻ എനിക്ക് വീഡിയോയിൽ മെയിനാണ്ട.
ഇവനാണ് പൈസ കൊടുക്കുന്ന ആള്.
അല്ല, എന്നെ
നമ്മുടെ സ്പോൺസർ
ഒരു സ്പോൺസർ ഇവനടക്കാൻ നിൽക്കണം.
രണ്ട് ഷട്ടിൽ ഞങ്ങളെല്ലാവരും കളിച്ചാൽ കൊണ്ടുപോയി ഒരു സ്ഥലമായിട്ടില്ല.
ആ, സുഖല്ല എനിക്ക്.
അത് കറക്റ്റ്. നമ്മുടെ സ്പോൺസർ ഷിയാബുക്ക ഒരു വ്യത്യസ്ത
ആ ആ ഷാബുക്കാരനാണ് വന്നോളൂ. ഞാൻ ഇഞ്ചിന്റെ പൈസ തന്നിക്കണേ.
വീഡിയോയില്.
ഓൻ ഇന്നെ ചീത്ത പറയുന്നാണ് പൈസ മുടക്കി.
മാനങ്ങളല്ലേ?
നമുക്ക് സ്ഥലമുണ്ട്.
ആ ബില്ലയ്യോ?
അപ്പോൾ വൈൻഡ്.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഷട്ടിൽ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോവുകയാണ്. ഓക്കെ, നമ്മളെ പുറത്താക്കി ഓല് ഗേറ്റ് അടിച്ചു.
അല്ല, രണ്ടെണ്ണം.
കുറേ നേരത്തെ സംസാരത്തിന് ശേഷം 5 റിയാലിന് സാധനം കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഗൈസ്, നമ്മൾ ഇത് കഴിഞ്ഞിട്ട് അതിൻ്റെ അപ്പുറത്തൊരു ഷോപ്പിൽ വന്നപ്പോൾ കണ്ടതാണ് സ്റ്റിച്ച് ചെയ്യുന്ന ബാറ്റുകൾ. ഇതൊരു വെറൈറ്റി ആയതുകൊണ്ട് മാത്രം വീഡിയോ എടുത്ത് ഒരു അഭിപ്രായം പറഞ്ഞെടുത്തോ ആക്കിക്കോളൂ.
ഇതിവിടെ ബാറ്റ് നമുക്ക് നമ്മളെ ആവശ്യത്തിനനുസരിച്ചുള്ള നൈലോൺ വല വെച്ച് സ്റ്റിച്ച് ചെയ്ത് തരും അവർ.
ഈ കടയാണ് നമ്മളെ അപ്പുറത്തെ കാക്ക മുട്ട കട.
ഗൈസ്, നല്ല നമ്മൾ ഷട്ടിൽ രണ്ടെണ്ണം നാലെണ്ണം വാങ്ങിക്കണം. ഇനി കളി ഉണ്ടാവുമോ ഇല്ലയെന്ന് നമുക്ക് കളിച്ചു കൊണ്ട് തന്നെ പറയാം. ഒരു ദിവസം എന്തായാലും വീഡിയോ എടുക്കണം അതിൻ്റെ.